ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ വീണ്ടും ഒരു വെയിറ്റ് ലോസ് ചാലഞ്ച് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്രാവശ്യം ഇത് forty five days of weight loss challenge ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കഴിഞ്ഞ മാസം ഞാൻ ഒരു ഏഴ് ദിവസത്തെ ഒരു എഗ് ഡയറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അതിൽ ഞാൻ ഏകദേശം മൂന്ന് കിലോളം കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഇങ്ങനെ ഭക്ഷണമൊക്കെ കരുതിയിട്ടൊരു ഏകദേശം ഒരു മൂന്നര കിലോളം ഞാൻ കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് ഹോളിഡേയ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യണം, മക്കൾ ക്രിസ്മസ് വെക്കേഷനൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ സ്റ്റാർട്ട് ചെയ്യണതിൻ്റെ തൊട്ട് മുമ്പായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ വെക്കേഷനൊക്കെ ആകുമ്പോൾ ഞങ്ങളൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോകും, പിന്നെ പുറത്തൊക്കെ പോയിട്ട് അങ്ങനെ കുറച്ചൊരു തീരെ കൺട്രോൾ ഉണ്ടാവില്ല ഫുഡ് അടിക്കൊക്കെ. അപ്പോൾ എന്തായാലും ഞാൻ വെയിറ്റ് കൂടും. അപ്പോൾ അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ ഞാൻ വെക്കേഷന് തൊട്ട് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേതായാലും ഫലവത്തായി. കാരണം എന്താ വെച്ചാൽ ഞാൻ ആ അന്ന് കുറഞ്ഞ വെയിറ്റൊക്കെ ഞാൻ ഇപ്പോൾ കൂടിയിട്ടുണ്ട്. ഫുള്ളായിട്ട് കൂടിയിട്ടില്ലെങ്കിലും ഒരു അന്ന് ഞാനൊരു മൂന്ന് മൂന്നര കിലോളം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ഞാനൊരു രണ്ട് രണ്ടര കിലോളം കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ആ ഒരു വെയിറ്റിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റി. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ തൊണ്ണൂറുകളിലേക്ക് സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം അങ്ങനെ എഗ് ഡയറ്റൊന്നല്ല, നോർമലായിട്ട് ഞാനൊന്ന് ഫുഡൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് ഓയിലി ഫുഡൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്ത് മാക്സിമം റൈസൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് അങ്ങനെ ചെയ്യാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഷുഗറും കട്ട് ചെയ്യണമെന്നുണ്ട് കേട്ടോ, മാക്സിമം ഷുഗറും കട്ട് ചെയ്യണം. അതൊക്കെയാണ് ഇപ്പോഴത്തെ വിചാരങ്ങൾ കേട്ടോ. എന്ത് സംഭവിക്കും നോക്കാം. ഇപ്രാവശ്യം forty five days of weight loss ചാലഞ്ചാണ്. നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് ഞാൻ മാക്സിമം വെയിറ്റ് കുറക്കണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നലെ രാത്രി ഞങ്ങൾ എല്ലാവരും വെയിറ്റൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാനും ഹസ്ബൻഡും ഒക്കെ. അപ്പോൾ ഹസ്ബൻഡ് എഴുപത്തെട്ട് കിലോ ആണുള്ളത്, ഞാൻ എൺപത്തഞ്ച് സംതിങ് ആണ് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡിനെ കളിയാക്കി, ഞാനാണിപ്പോൾ വെയിറ്റ് കുറവ്, നീ ഭയങ്കര വെയിറ്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഫുള്ള് കളിയാക്കിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്ങനെയെങ്കിലും വെയിറ്റ് കുറച്ചിട്ട് സുജിൻ്റെ അതേ വെയിറ്റ് ആക്കണം, എഴുപത്തെട്ട് കിലോ ആക്കണം എന്നിങ്ങനെ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ പ്ലാന്. എഴുപ എഴു ഞാനിപ്പോൾ ഒരു എൺപത്തഞ്ചാണല്ലോ, എൺപത്തഞ്ച് പോയിൻ്റ് ഉണ്ട്. അപ്പോൾ ഒരു എൺപത്താറ് തന്നെ കണക്കൂട്ടേണ്ടി വരും. അപ്പോൾ ഞാൻ സുജിൻ്റെ അതേ വെയിറ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഒരു മിനിമം ഒരു ഏഴ് എട്ട് കിലോ കുറക്കേണ്ടി വരും. അപ്പോൾ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് എട്ട് കിലോ ഒക്കെ കുറക്കാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കണത്, മെനക്കെട്ടാലല്ലേ. അപ്പോൾ അതൊക്കെയാണ് വിചാരിക്കണത് കേട്ടോ. അപ്പോൾ ഇതാ മക്കളെ രാവിലെ തന്നെ സ്കൂളിലേക്ക് പറഞ്ഞേക്കാണ് ഞാൻ. രാവിലത്തെ യുദ്ധങ്ങളാണ് ആ കാണുന്നത് കേട്ടോ. ചെറിയ മോന് ഇപ്പോൾ വെക്കേഷനൊക്കെ കഴിഞ്ഞ് ഇതാണ് കേട്ടോ ആദ്യത്തെ, ഇവർക്ക് ആറാം തീയതിയാണ് സ്കൂൾ തുറന്നിട്ടുള്ളത്. ഇത് ആറാം തീയതിയത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം സ്കൂളിൽ പോകണോണ്ട് ഭയങ്കര മടിയുണ്ടിട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇപ്രാവശ്യം ഇവർക്ക് പതിനഞ്ച് ദിവസമാണ് ഹോളിഡേയ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇവരങ്ങോട്ട് ആർമാദിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിതാ ഇവർ സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. ഞാൻ അവർക്ക് സാൻഡ്വിച്ചൊക്കെ ആയിരുന്നു കേട്ടോ ഒന്ന്, അവർക്ക് ലഞ്ച് വേണം അവരെന്നെ പറയുകയാണ് ചെയ്യുക. അപ്പോൾ അത് അതാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ സുജിക്ക് എന്തോ ഒരു ബോഡി ചെക്കപ്പ് ഉണ്ട്, അതിന് ഒരു I D card വേണമെന്നിട്ട് ആധാർ കാർഡ് കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം കൊണ്ട് കൊടുത്തത് പഴയ ആധാർ കാർഡായിരുന്നു കേട്ടോ. അതിൽ ഞങ്ങൾ എന്താ പറയുക അഡ്രസ്സ് ചേഞ്ച് ഉണ്ട്, ഇപ്പോൾ ഇങ്ങോട്ടേക്ക് മാറിയപ്പോൾ അഡ്രസ്സ് ചേഞ്ച് ചെയ്തതാണ് പുതിയ ആധാർ കാർഡ്. അപ്പോൾ ഞാൻ ആദ്യം പഴയതെടുത്ത് മറന്നു കൊടുത്തു. പിന്നെ അതല്ല എനിക്ക് പുതിയത് വേണമെന്ന് പറഞ്ഞപ്പോൾ അത് മാറ്റിക്കൊണ്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ പോയിട്ട് വേണം കറക്റ്റ് ഇന്നത്തെ വെയിറ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇന്നലെ എന്ന് പറയുന്നത് രാത്രിയാണ് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചതിൻ്റെ ഉടനെ ആയതുകൊണ്ട് ആ ആ ഒരു വെയിറ്റ് അല്ലാതെ ഇന്ന് അങ്ങോട്ട് ഫ്രഷ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യല്ലേ. അപ്പോൾ ഇന്നത്തെ വെയിറ്റ് നോക്കാൻ വേണ്ടിയിട്ടുള്ള കയറിപ്പോക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വെയിറ്റ് എൺപത്തഞ്ച് പോയിൻറ്റ് നാല് പൂജ്യമാണ്. ഇത് എനിക്കൊരു എഴുപത്തെട്ട് കിലോ ആക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അത്യാഗ്രഹമാണോ എന്നൊന്നും അറിയില്ല, ഏതായാലും മാക്സിമം ട്രൈ ചെയ്യൂ കേട്ടോ. അപ്പോൾ എന്താ ഞാൻ അത് കഴിഞ്ഞിട്ട് വന്ന് ടോട്ടോനെയൊക്കെ ഒന്ന് തുറന്നു വിട്ടു. സുജി ഇന്ന് ലേറ്റോ, മക്കളെ ഡ്രോപ്പ് ചെയ്തിട്ട് നേരെ വരില്ല, കാരണം സുജിക്ക് ബോഡി ചെക്കൊക്കെ ബോഡി ചെക്കപ്പൊക്കെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ. കുറച്ച് ലേറ്റ് ആവും, ഒരു പത്ത് മണി പത്തരയൊക്കെ ആവും. അപ്പോൾ ഇവനുള്ള ഫുഡൊക്കെ കൊടുക്കട്ടെ, എന്നിട്ട് ഞാനും എന്തെങ്കിലുമൊക്കെ ഒന്ന് പോയി കഴിക്കട്ടെ. ഞാനൊരു വെള്ളം പോലും കുടിച്ചിട്ടില്ല കേട്ടോ, വെയിറ്റ് ചെക്ക് ചെയ്യണം എന്നുള്ളതുകൊണ്ട് ഞാനൊന്നും കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദാ ഇവന് ഉള്ള പുതിയ ട്രീറ്റ് വാങ്ങിയതുണ്ടോ. ട്രീറ്റല്ല, അങ്ങനെ എന്തൊരു ഓറൽ കെയർ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ പല്ലിനും കാര്യങ്ങൾക്കൊക്കെ കുറച്ചുകൂടി നല്ലതാന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കണ്ടപ്പോൾ ഇങ്ങനെ വാങ്ങിയത്. അപ്പോൾ അവന് കൊടുത്തു നോക്കിയതാ കേട്ടോ. അപ്പോൾ അവനത് വലിയ പീസായതുകൊണ്ട് അവൻ കഴിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാനതിങ്ങനെ ഇരുന്ന് അവനിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് ഇങ്ങനെ കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവൻ്റെ കൂട്ടിൽ അവന് ഈ അങ്ങനെ അവനെ തുറന്നു വിടുമല്ലോ, അപ്പോൾ കിട്ടുന്ന സാധനങ്ങൾ മൊത്തം അവൻ അവൻ്റെ കൂട്ടിൽ കൊണ്ടുപോയിടും കേട്ടോ. അത് പെറുക്കി കളയലാണ് എൻ്റെ മെയിൻ ജോലി. പിന്നെ അവൻ്റെ അടുത്ത് കുറച്ച് നേരം ഒരു സമയം ചിലവഴിക്കാമെന്ന് വിചാരിച്ചു. രസമല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആദ്യമൊക്കെ എനിക്ക് ഇങ്ങനെ പെറ്റ്സ് എന്ന് പറയുന്നത് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. തീരെ ഇഷ്ടമില്ല എന്ന് മാത്രമല്ല, എനിക്ക് ഡോഗ്സിനൊക്കെ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഞാൻ അടുക്കുകയില്ലായിരുന്നു. പക്ഷേ ഇതാ ഇവന് കുഞ്ഞ് ബേബി ആയപ്പോൾ എൻ്റെ കൈ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അന്നേരം ഭയങ്കര ക്യൂട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എടുത്ത് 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 ഇപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവനെ. അപ്പോൾ ഞാൻ രാവിലെ അല്ലെങ്കിൽ രാത്രി കുറച്ച് നേരം അവന് ഏതെങ്കിലും ഒരു ടൈമെങ്കിലും ഞാൻ അവൻ്റെ കൂടെ കുറച്ച് നേരം സമയം സ്പെൻഡ് ചെയ്യും കേട്ടോ. അപ്പോൾ അതാ അവന് ആ ട്രീറ്റ് വലുതായതുകൊണ്ട് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് ചെറുതാക്കി പീസ് മുറിച്ച് മുറിച്ചൊക്കെ കൊടുത്ത് അവനെ കൊണ്ട് ഫുള്ള് കഴിപ്പിച്ചു കേട്ടോ. അതിനുശേഷം ഞാൻ നല്ല കൈയൊക്കെ കഴുകി ഇനി എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കട്ടെ, എനിക്ക് നല്ല വിശക്കണുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കട്ടെ എന്ന് വിചാരിച്ച് പോയി. പക്ഷേ ഞാൻ അത് വിചാരിച്ച് നേരത്തെ തന്നെ ആദ്യം തന്നെ ഫുഡ് കഴിക്കണ്ട, ഞാനൊരു കുറച്ച് വെള്ളമൊക്കെ കുടിക്കാം എന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് ടി വി ഒക്കെ കണ്ട് കുറച്ച് വെള്ളമൊക്കെ അങ്ങനെ കുടിച്ച് അങ്ങനെ ഇരുന്നു. പിന്നെ അപ്പുറത്ത് ലോഡ് തുണിയൊക്കെ മടക്കി വെക്കാനുണ്ട് കേട്ടോ. മടക്കി വെച്ചതും ഉണ്ട്, മടക്കി വെക്കാനും ഉണ്ട്, അതൊക്കെ എടുത്ത് വെക്കാനൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ഡൗൺ ആയിരുന്നു. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ന്യൂ ഇയറിൻ്റെ അന്ന് തന്നെ അങ്ങോട്ട് പണി കിട്ടി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ന്യൂ ഇയറിൻ്റെ തലേന്ന് തേർട്ടി ഫസ്റ്റിന് ഞങ്ങൾ രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ ആ ടൈമിൽ ഞങ്ങളെല്ലാവരും പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ആ അപ്പം കഴിച്ച ഫുഡിൽ ചെറുതായിട്ട് പണി കിട്ടി ഞങ്ങൾക്ക് എല്ലാവർക്കും. ഫുഡ് ഇൻഫെക്ഷൻ ആയി കേട്ടോ. അപ്പോൾ മക്ക എൻ്റെ മൂത്ത മോനും എനിക്കുമായിരുന്നു മെയിൻലി പണി കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എല്ലാവർക്കും ചെറുതായിട്ട് വയറിനൊക്കെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നാം തീയതി തന്നെ അങ്ങോട്ട് ഹോസ്പിറ്റലിൽ പോയി ഉദ്ഘാടനം അങ്ങോട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഒന്നും അങ്ങോട്ട് വിട്ട് മാറുന്നുണ്ടായിരുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോക്കും വരവൊക്കെ ആയിട്ട് വീടങ്ങോട്ട് താറുമാറായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഒന്നും അങ്ങോട്ട് റെഡി ആയിട്ടില്ല. ഞാൻ ന്യൂ ഇയറിൻ്റെ വീഡിയോ എടുത്തതൊന്നും എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് വീഡിയോ ഒക്കെ മിസ്സായി പോയതുകൊണ്ട് തന്നെ മൊത്തത്തിൽ ന്യൂ ഇയർ പാളി പണി പാളിയിട്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ ദാ എന്തായാലും ഞാൻ ദാ ഫുഡ് കഴിക്കുകയാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയും ബാജിക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് ചപ്പാത്തിയും ബാജിക്കറിയാണ് ഞാൻ കഴിക്കണത്. പിന്നെ ദാ ഞാൻ സൂംബക്ക് പോവാണ് കേട്ടോ. സൂംബ വർക്കൗട്ടിന് ഞാൻ സ്ഥിരം പോവാറുള്ളതായിരുന്നു. പക്ഷേ ഈ വെക്കേഷൻ തുടങ്ങിയിട്ട് ഞാൻ പിന്നെ പോയിട്ടേ ഇല്ല. മക്കൾ വീട്ടിലുണ്ടായ എനിക്ക് നടക്കൂല കേട്ടോ. പിന്നെ അങ്ങോട്ട് പോക്ക് ഇങ്ങോട്ട് പോക്ക് വീട്ടിൽ പോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതൊക്കെ പോ പോയി വന്നതിന് ശേഷം ഞാൻ എന്താ ചോറുണ്ടായിരുന്നു, ചോറ് വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ രണ്ട് ചപ്പാത്തിയും പിന്നെ ഉച്ചക്കലേക്കുള്ള മുതിര ഉപ്പേരി, ചിക്കൻ പൊരിച്ചത്, കറിയൊക്കെയാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം മക്കളൊക്കെ പിക്ക് ചെയ്ത് വന്നിട്ടുള്ളതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. കുറേ തുണി മടക്കി വെക്കാനുള്ള കാണുമ്പോൾ കാണുമ്പോൾ എനിക്ക് ക്ഷീണം വരും. അത് കഴിഞ്ഞിട്ട് ഇന്നലെ ഞങ്ങൾ പുറത്ത് പോയപ്പോൾ വാങ്ങിയ ചിക്കനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരത് അപ്പം തന്നെ പാക്ക് ചെയ്തിട്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ട് നാളെ കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എടുത്തു വെച്ചതായിരുന്നു. അപ്പോൾ അത് അവർക്ക് ചൂടാക്കി കൊടുത്തു. ഞാൻ പിന്നെ അതൊന്നും കഴിച്ചില്ല. ഞാൻ എനിക്ക് ഭയങ്കര ഉറക്കം വരൽ ക്ഷീണമൊക്കെ ആയിട്ട് ഒരു സുഖമില്ല കേട്ടോ. അപ്പം ഞാൻ ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചു. അതൊന്ന് മധുരം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് മധുരം ഇടാണ്ട് എനിക്ക് കുടിക്കാൻ കഴിയില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ മധുരം ഒഴിവാക്കാൻ വേണ്ടി തന്നെ ഞാൻ ചായ അങ്ങോട്ട് ഒഴിവാക്കാറാണ് കേട്ടോ പതിവ്. ചായ കുടിക്കില്ല. ചായ കുടിക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് അതിൽ പഞ്ചസാര വേണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. അതിന് ശേഷം ഞാൻ എന്താ ഈവനിങ് തന്നെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഓവർ ലേറ്റായിട്ട് രാത്രിയായിട്ട് ഫുഡ് കഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനൊരു അഞ്ചര ആറ് മണി ആ ഒരു ടൈമിലാണ് ഇത് കഴിക്കണത്. രണ്ട് എഗ്ഗും ഒരു ഒരു കോണിൻ്റെ പീസും കേട്ടോ. ഇതിൻ്റെ പകുതി മക്കൾ കഴിച്ചിട്ടുണ്ടായിരുന്നു, ബാക്കി പകുതിയാണ് കേട്ടോ ഞാൻ കഴിക്കണത്. ഡിന്നർ വേഗം നേരത്തെ ആക്കിയിട്ട് എന്നാൽ കുറച്ചും കൂടി നല്ലതല്ലേ. പിന്നെ ഓവർ ലേറ്റായിട്ടാണ് ഞാൻ എപ്പോഴും കഴിക്കുക കേട്ടോ. ഞാൻ എനിക്ക് ഭയങ്കര സങ്കടം തോന്നും, ഞാൻ എന്തിനാ ഈ സമയത്ത് ഇങ്ങനെ ഫുഡ് കഴിക്കണമെന്ന് തോന്നും. അപ്പോൾ അതങ്ങോട്ട് ഒഴിവാക്കിട്ടോ ഞാൻ. അപ്പോൾ ഇതാ മക്കൾ അവർ ട്യൂഷനൊക്കെ ഉണ്ട്, ഒരു ഫൈവ് തേർട്ടി ടു ഒരു സെവൻ വരെ അവർക്ക് ട്യൂഷൻ ഉണ്ട് കേട്ടോ. അതിന് മുമ്പായിട്ട് ഞാൻ അവർക്ക് ചോറും ഇതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ ഉണ്ടാക്കണ എന്താ ഫുഡ് അത് ഉച്ചക്ക് ഉണ്ടാക്കുന്ന ഫുഡ് അവർക്ക് കൊടുക്കും. അതിന് ശേഷം ഇതാ ഇവർ ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ നൂഡിൽസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അങ്ങനെ അങ്ങോട്ട് നൂഡിൽസ് വാങ്ങി ഇവിടെ വെക്കാറില്ല. ഇങ്ങനെ ഇടയ്ക്കൊക്കെ പോകുമ്പോൾ അവർ ഇങ്ങനെ വേണമെന്നൊക്കെ പറയുമ്പോൾ മാത്രമാണ് നൂഡിൽസൊക്കെ ഇങ്ങനെ വാങ്ങിയിട്ട്. അപ്പോൾ വാങ്ങിയ ഉടനെ പിന്നെ അവർക്ക് അത് അങ്ങോട്ട് തീർക്കണ വരെ അവർക്ക് ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് നിൽക്കണം, അതാണ് പ്രശ്നം. അപ്പോൾ അത് വേണമെന്ന് പറഞ്ഞപ്പോൾ അതങ്ങോട്ട് ഉണ്ടാക്കി കൊടുത്തു. ഞങ്ങളെല്ലാം ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് സ്ക്വിഡ് ഗെയിം വന്നിട്ടുണ്ടല്ലോ നെറ്റ്ഫ്ലിക്സിൽ സീരീസ്, അപ്പോൾ അത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ടൈമിൽ ഞാൻ അവിടെ ഇരുന്നിട്ട് കുറച്ച് തുണി അധികം മടക്കി വെക്കാനുണ്ട്. അപ്പോൾ അത് മടക്കി വെക്കലും അങ്ങനത്തെ പണികളൊക്കെ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ചെയ്യണുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ഭയങ്കര സ്ലോ ആയിട്ടാണ് ചെയ്യണത്. കാരണം അതിലുള്ള വെടിവെപ്പും കൊല്ലലും കൊലയും ഒക്കെ കണ്ടിട്ട് ഞാൻ തരിത്തിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഞാൻ തുണി മടക്കി വെക്കാനൊക്കെ മറന്ന് മറന്നു പോകുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. കാരണം അതിലത്തെ ഓരോ സീൻ കാണുമ്പോൾ അതിൽ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പിന്നെ അത് പോസ് ചെയ്തിട്ട് വേഗം മടക്കിയിട്ട് ഓരോ റൂമിലങ്ങോട്ട് കൊണ്ടുവച്ചു കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പിന്നെ ആ ഒരു ഇരിപ്പ് അവിടെ ഇരിക്കുമെന്ന് എനിക്ക് പെട്ടെന്ന് തോന്നിപ്പോയി. പിന്നെന്താ കുറച്ചധികം പാത്രങ്ങൾ കഴുകി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു ഡിഷ് വാഷർ ഞാൻ വളരെ കുറച്ച് സമയം മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ആകെ ഒരു മിനിമം ഒരു മിനിമം ഒരു മൂന്നോ നാലോ തവണ യൂസ് ആക്കിയിട്ടുണ്ടാവുള്ളൂ എന്നാണ് എൻ്റെ ഒരു ഇത് ഇത് കിട്ടിയതിന് ശേഷം കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഇടയ്ക്കൊക്കെ ഒന്ന് വർക്ക് ചെയ്യിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ചത്തുപോകും. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ ഒന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. എനിക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാത്തതുകൊണ്ട് ഞാൻ എന്തൊക്കെ പറ്റും, എല്ലാ ഏതൊക്കെ പാത്രം പറ്റും എന്നുള്ളതിനെ കുറിച്ചൊന്നും കൂടുതൽ എനിക്ക് വിവരമൊന്നുമില്ല കേട്ടോ. ഞാൻ എല്ലാ പാത്രവും കൊണ്ട് വെച്ചു. അതിൽ ഞാനൊരു പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ നശിച്ചാലും കുഴപ്പമില്ല എന്ന് അങ്ങനെ വിചാരിക്കണ പ്ലാസ്റ്റിക് ബോട്ടിലുണ്ടല്ലോ, എന്തോ ഒരു അച്ചാറിൻ്റെ ബോട്ടിലൊക്കെ ആയിരുന്നു. അപ്പോൾ അത് ഞാൻ അത് വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ചെറിയ പണി പാളിയിട്ടുണ്ടായിരുന്നു ആ പിറ്റേന്ന് കിട്ടിയപ്പോൾ കേട്ടോ. ഞാൻ ഇത് രാത്രി ഓണാക്കിയിട്ട് രാവിലെയാണ് തുറന്ന് നോക്കാറ്. അപ്പോൾ ഞാൻ കുറച്ചധികം പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിലത്തെ വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് എല്ലാ പാത്രങ്ങളും അടുക്കി പെറുക്കി വെക്കുകയാണ് കേട്ടോ. ഈ അടുക്കി പെറുക്കി വെക്കലാണ് കുറച്ച് ഇതിലത്തെ ഒരു ടാസ്ക് കേട്ടോ. കാരണം എല്ലാ പാത്രവും കമഴ്ത്തി വെച്ചിട്ട് അങ്ങനെ വെള്ളം അതിലേക്ക് എത്തുന്ന രീതിയിൽ നീറ്റാക്കി വെക്കണം. ഒന്നിൻ്റെ മുകളിൽ ഒന്നിൻ്റെ മുകളിൽ ഒന്നിൻ്റെ മുകളിൽ അങ്ങനെ വെച്ചാൽ ചിലപ്പോൾ എല്ലാ പാത്രങ്ങളും അങ്ങോട്ട് നീറ്റായി കിട്ടണമെന്നില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കി വൃത്തിയാക്കി ഒരു ഒരു അടുക്കി പെറുക്കി നല്ല രീതിയിൽ വെക്കണം. അപ്പോൾ ഇതാ ഈ ഒരു ബോട്ടിലാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, ഈ ഒരു അച്ചാറിൻ്റെ ബോട്ടിൽ. അത് പിന്നെ പോയാലും കുഴപ്പമില്ല, ഒരു സാധാരണ ഒരു ബോട്ടിലായിരുന്നു, പഴയ ഒരു അച്ചാറും കുപ്പിയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വെച്ചു. പിന്നെ നല്ല വൃത്തിയായി കിട്ടും കേട്ടോ ഇതിൽ വെച്ചാൽ. നമ്മുടെ ഈ ചായ അരിക്കണ അരിപ്പുണ്ടല്ലോ, അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കറ പിടിച്ച് മോശമാവുമല്ലോ. അപ്പോൾ ഞാനത് ഇതിലൊന്ന് വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് നല്ല അടിപൊളിയായിട്ട് ക്ലീനായി കിട്ടി. അതിലുണ്ടായിരുന്ന ചായക്കറയൊക്കെ പോയിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല ഭയങ്കര സമാധാനമായി അതൊന്ന് ക്ലീനായി കിട്ടിയപ്പോൾ. നമ്മൾ എപ്പോഴും അതിങ്ങനെ ക്ലീനാവാത്ത ഒരു വൃത്തിയാവാത്തൊരു ഫീല് കാണുമ്പോൾ നമ്മൾ അരിപ്പകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് മാറ്റുമല്ലോ. ഇപ്പം അതിനൊരു സൊല്യൂഷൻ കിട്ടിയെന്ന് വേണം പറയാൻ കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടില്ലേ, ഈ അടുക്കി പെറുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ഈ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ കേട്ടോ. പക്ഷേ പാത്രങ്ങളൊക്കെ നമ്മൾ കൈകൊണ്ട് കഴുകുന്നതിനേക്കാളും നല്ല ഷൈനിങ് ആയിട്ട് കിട്ടും എന്നുള്ളതാണ് കേട്ടോ എനിക്ക് ഒരു തോന്നിയ ഒരു കാര്യം. നല്ല അടിപൊളിയാവും. ഇപ്പം ഞാൻ ഓണാക്കിയിട്ടില്ല, കാരണം സുജി വന്നാൽ സുജിക്ക് ഫുഡ് കൊടുത്ത അതിൻ്റെ ഒക്കെ പാത്രങ്ങളുണ്ടാവും, അതും കൂടി വെച്ചിട്ട് രാത്രി ഇങ്ങോട്ട് ഓണാക്കിയിടാം. എന്നാൽ പിന്നെ രാവിലത്തേക്ക് അതൊക്കെ സെറ്റായി കിട്ടും. ഒരു മിനിമം ഒരു രണ്ട് മണിക്കൂർ, ഒന്നര രണ്ട് മണിക്കൂറോളം അതിന് വേണം കേട്ടോ. അപ്പോൾ ഇതാ സുജി വന്നപ്പോൾ ഇതാ മിഠായിയൊക്കെ കൊടുത്തിട്ടുണ്ട്, നട്ടീസ് മക്കൾക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴിക്കണോ വേണ്ടയോ കഴിക്കണോ വേണ്ടയോ എന്ന് ആലോചിച്ചിട്ട് ഏതായാലും കഴിക്കണ്ട എന്നങ്ങോട്ട് തീരുമാനിച്ച് ദൃഢപ്രതിജ്ഞയിൽ അകത്തേക്ക് കയറിയിട്ടുണ്ട്. മക്കളിതാ അവരെ റൂമിൽ ഇന്ന് അവർ ആദ്യമായിട്ട് ഒറ്റയ്ക്ക് കിടക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങളെ കൂടെ താഴത്തെ ബെഡിലാണ് കിടക്കാറ്. അപ്പോൾ ഇന്ന് അവർ പറഞ്ഞു ഞങ്ങൾ ഞങ്ങൾ റൂമിൽ സ്വന്തം റൂമിൽ ഞങ്ങൾ അടിപൊളിയായിട്ട് കിടക്കും, ഞങ്ങൾ വലിയ കുട്ടികളായി എന്നൊക്കെ പറഞ്ഞിട്ട് കിടക്കാൻ പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ ഈ എഡിറ്റ് ചെയ്യുന്ന ടൈമിൽ ഒരു കിടന്നിട്ടില്ല കേട്ടോ. അവർ തിരിച്ച് ഞങ്ങൾക്ക് പേടിയാവുന്നുണ്ട്, അവിടുന്ന് സൗണ്ട് കേൾക്കുന്നുണ്ട് ഇവിടുന്ന് സൗണ്ട് കേൾക്കുന്നുണ്ട്, ഞങ്ങൾ റൂമിലേക്ക് വരികയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഞാനത് പറഞ്ഞ് കളിയാക്കിയപ്പോൾ നാളെ നാളെ ഞങ്ങൾ കിടക്കും, ഇന്നൊരു സുഖമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഏതായാലും അങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ നാളത്തെ വിശേഷങ്ങൾ, നാളെ ഞാൻ എന്തൊക്കെ കഴിച്ചു എന്നുള്ളതും ഒക്കെ ആയിട്ട് വരാം. അഞ്ച് ദിവസം കൂടുമ്പോഴാണ് കേട്ടോ വെയിറ്റ് ചെക്ക് ചെയ്യണത്. അപ്പോൾ അത്രേ ഉള്ളൂ, നാളെ കാണാം.